ഈ എം ഇ ഉൾപ്പെടെ ആ, ഫിറോസിന്റെ സ്ഥാപനമാണെന്ന് അങ്ങ് പറഞ്ഞിരുന്നു. അതിന് പിന്നാലെ ഫിറോസ് പരിഹാസ രൂപേണ Facebook ഇൽ ഒരു പോസ്റ്റ് ഇട്ടു, അങ്ങ് ഭക്ഷണം കഴിക്കുന്ന അത് കണ്ടിരുന്നു. അപ്പോൾ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അല്ല, ഞാനതിന് മറുപടിയും ഒപ്പം തന്നെ ഇട്ടല്ലോ.
ഉം.
ഒരായിരം നന്ദി ഈ സ്ഥാപനം താങ്കളുടേതാണ് എന്ന് സമ്മതിച്ചതിന്.
ഉം.
അതിൻ്റെ അർത്ഥം എന്താണ്? എൻ്റേത് തന്നെയാണിത്. ഞാൻ പറഞ്ഞ മുഹമ്മദ് അഷ്റഫ് എന്ന് പറയുന്ന തിരുനാവായക്കാരൻ പി കെ ഫിറോസിൻ്റെ ബിനാമിയാണ് എന്ന എൻ്റെ ആക്ഷേപം അദ്ദേഹം ശരിവെക്കുകയാണ് ചെയ്തത്. അങ്ങനെ അല്ലാതെ അദ്ദേഹത്തിന് അത് നിഷേധിക്കാൻ കഴിയില്ല. കാരണം കൊപ്പത്തി എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം ആ കാര്യം. എല്ലാവരെയും ക്ഷണിച്ചത് ഈ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ദിവസങ്ങളോളം കൊപ്പത്ത് താമസിച്ചത്, ഇതൊക്കെ അവിടുത്തെ ലീഗിൻ്റെയും യൂത്ത് ലീഗിൻ്റെയും പ്രവർത്തകരാണ് എന്നോട് പറയുന്നതല്ലാതെ എനിക്ക് വഹിയൊന്നുമില്ലല്ലോ. സഖാക്കളായിട്ടുള്ള ആളുകൾ ഇതൊന്നും ശ്രദ്ധിക്കൂല. കാരണം അവർക്കറിയില്ലല്ലോ ഇവരെക്കുറിച്ച്, പി കെ ഫിറോസിനെ കുറിച്ചൊന്നും.
അല്ല, ഈ പറയപ്പെടുന്ന സ്ഥാപനങ്ങൾക്കുൾപ്പെടെ ആ, നിക്ഷേപമായിട്ട് നൽകിയിട്ടുള്ള അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള തുക അത് ലീഗിന്റെ പല പദ്ധതികളുടെയും സാമ്പത്തിക തിരിമറി ചെയ്തിട്ടുള്ളതാണോ?
രണ്ട് ഫണ്ടുകളാണ് പ്രധാനമായിട്ടും. ഒന്ന് കത്തുവ ഉന്നോവ ഫണ്ട്. കത്തുവയിലും ഉന്നോവയിലും അതിക്രൂരമായി ബലാത്കാരം ചെയ്യപ്പെട്ട രണ്ട് പെൺകുട്ടികളുടെ കണ്ണീര് പറഞ്ഞുകൊണ്ട് വെള്ളിയാഴ്ച പള്ളികളിൽ നിന്ന് വരെ പിരിവ് നടത്തിയിട്ട് സംഘടിപ്പിച്ച സ്വരൂപിച്ച തുകക്ക് കണക്കില്ല, കയ്യില്ല. അവർ ബാങ്കിലൂടെ വന്നത് മാത്രമേ കൂട്ടിയിട്ടുള്ളൂ. സംസ്ഥാന കമ്മിറ്റിയെ കയ്യാലേൽപ്പിച്ചിട്ടുണ്ട് കോടിക്കണക്കിന് രൂപ. ആ പൈസയൊന്നും കാണാനില്ല. അതുപോലെ തന്നെ ധോത്തി ചാലഞ്ച്, രണ്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം തുണികളാണ് വിറ്റഴിക്കപ്പെട്ടത് അറുന്നൂറ് രൂപക്ക്. ചാലഞ്ച് എന്ന് പറഞ്ഞാൽ ഇഷ്ടമുള്ള സംഖ്യ പിരിച്ച് ഒരു സാധനം അങ്ങോട്ട് ഗിഫ്റ്റ് കൊടുക്കുകയല്ല. സംഘടന ആദ്യം തന്നെ ചലഞ്ച് എന്താണ് എന്ന് പറയും. അങ്ങനെ പറഞ്ഞിരുന്നു യൂത്ത് ലീഗ്. നൂറ് രൂപ സംഘടനക്കുള്ളതാണ്, ഇരുപത് രൂപ സംസ്ഥാന കമ്മിറ്റിക്ക്, ഇരുപത് രൂപ ജില്ലാ കമ്മിറ്റിക്ക്, ഇരുപത് രൂപ മണ്ഡലം കമ്മിറ്റിക്ക്, ഇരുപത് രൂപ പഞ്ചായത്ത് കമ്മിറ്റിക്ക്, ഇരുപത് രൂപ ശാഖാ കമ്മിറ്റിക്ക്. ഇങ്ങനെ അഞ്ച് കമ്മിറ്റികൾക്ക് ഇരുപത് രൂപ വെച്ച് നൂറ് രൂപയാണ് സംഘടന ഇതിൽ നിന്ന് എടുക്കുക എന്ന് പറഞ്ഞ് ചലഞ്ച് നടത്തിയിട്ടുള്ളതാണ്. ആ ചലഞ്ചിലാണ് ഇരുന്നൂറ് രൂപ പോലും വിലയില്ലാത്ത തുണി എഴുന്നൂറ്റമ്പതിൻ്റേതാണ് എന്ന് പറഞ്ഞ് അറുന്നൂറ് രൂപക്ക് കൊടുക്കുന്നത്. ഞങ്ങളിത് മൊത്തമായിട്ട് എടുക്കുന്നത് കൊണ്ടാണ് പണം കുറഞ്ഞു കിട്ടുന്നത്. ആ പൈസ ഞങ്ങൾ സംഘടനാ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നു. അതായിരുന്നു ധോത്തി ചാലഞ്ചിൻ്റെ കാര്യമായിട്ട് പറഞ്ഞിരുന്നത്.
അങ്ങിപ്പോൾ നേരത്തെ ഈ എ ആർ നഗർ ബാങ്ക് ുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഉൾപ്പെടെ നിരവധി തെളിവുകൾ പുറത്തുവിട്ട് രാഷ്ട്രീയ കേരളം ഏറെ ചർച്ച ചെയ്തതാണ്. പിന്നീട് ഒരു ഘട്ടത്തിൽ അത് അവസാനിച്ചിരുന്നു. ഇപ്പോൾ ഒരിടവേളയ്ക്ക് ശേഷമാണ് ലീഗിലെ മറ്റൊരു നേതാവിനെതിരെ തുടർച്ചയായി ഇത്തരം ആരോപണം ഉന്നയിക്കുന്നത്. എന്താണ് അതിൽ പികെ ഫിറോസ് എന്നുള്ളൊരു കേന്ദ്രത്തിലേക്ക്?
അല്ല, പികെ ഫിറോസ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഫിറോസിനെതിരെ മാത്രമല്ല ഷാഫിക്കെതിരായിട്ടും ഞാൻ പോസ്റ്റ് ഇടാറുണ്ട്. കാരണം അവർ ഒരു മോശപ്പെട്ട സംസ്കാരം കേരള രാഷ്ട്രീയത്തിൽ വളർത്തിക്കൊണ്ടുവരികയാണ്. അവരെ അംഗീകരിക്കാത്ത, അവരോട് വിധേയപ്പെട്ട് നിൽക്കാത്ത ഒരു യുവജന നേതാവിനും ഇനി കേരള രാഷ്ട്രീയത്തിൽ സാധ്യതകളില്ല എന്ന് കൃത്രിമമായ ജനകീയത സൃഷ്ടിച്ചെടുത്തുകൊണ്ട്, പണം കൊടുത്ത് സോഷ്യൽ മീഡിയയിലൂടെ കൃത്രിമമായ ജനകീയത സൃഷ്ടിച്ചെടുത്തുകൊണ്ട് അവർ ശ്രമിക്കുന്നത് അത് തടയപ്പെടേണ്ടതാണ്. ഞങ്ങളെപ്പോലെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, അങ്ങനെ വളർന്നു വരുന്ന ചെറുപ്പക്കാരുണ്ട് ധാരാളം.
ഈ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ വളർച്ചയിൽ നമ്മൾ ഒരുമിച്ച് കണ്ടിരുന്ന രണ്ട് നേതാക്കൾ ഷാഫി പറമ്പിലും ഫിറോസുമായിരുന്നു. മാങ്കൂട്ടത്തിന്റെ കേസ് വന്നതിന്റെ ഒരു പശ്ചാത്തലത്തിൽ ഇതുവരെ ഫിറോസിന്റെ ഒരു പ്രതികരണമോ പിന്തുണയോ ഉണ്ടോ? അത്തരം വിഷയത്തിലൊന്നും വന്നിട്ടില്ല.
നത്തിങ്, ഒന്നും ഒന്നും വന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഇവർ രണ്ടുപേരും കൂടി ഒരു യാത്ര നടത്തിയിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്, ആരോപണം ഉയരുന്നുണ്ട്. വിയറ്റ്നാമിലേക്ക് ഇവർ രണ്ടുപേരും കൂടി പോയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഞാനതിൻ്റെ രേഖകൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പാസ്പോർട്ട് നമ്പർ കൊടുത്താൽ ഇമിഗ്രേഷനിൽ നിന്ന് എവിടേക്കൊക്കെ പോയി എന്നുള്ളതിൻ്റെ വിവരങ്ങൾ കിട്ടും. ഇങ്ങനെ ഒരു ആരോപണം ഉയർന്നു വന്നിട്ടുണ്ട്. ഈ ആരോപണം ശരിയാണോ എന്ന് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് എന്തിനു വേണ്ടി നടത്തിയത്?
എന്തിനു വേണ്ടിയാണെന്നറിയില്ല, എന്തിനു വേണ്ടിയാണ് അങ്ങനെ ഒരു യാത്ര നടത്തിയത് എന്നറിയില്ല. ആ കാര്യം ഞങ്ങൾ പരിശോധിക്കുകയാണ്.
ഈ മാ
ഞാൻ പല കേന്ദ്രങ്ങളുമായിട്ടും ബന്ധപ്പെടുന്നുണ്ട്. അപ്പം അങ്ങനെ ആരോപണമാണ്, അവരത് നിഷേധിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്വാഗതാർഹമായിട്ടുള്ള കാര്യമാണ്.
തീർച്ചയായും
ആരോപണം നിഷേധിച്ചു.
ഇപ്പൊ ഈ
ഞാനത് ദൃഢപ്പെടുത്തി പറയുകയോ നിർണിതമായിട്ട് വ്യക്തമാക്കുകയോ അല്ല ചെയ്യുന്നത്. ഇങ്ങനെ ഒരാൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ആക്ഷേപം അല്ലെങ്കിൽ ആരോപണം ഉയർത്തപ്പെട്ടിട്ടുണ്ട്. അത് ശരിയാണോ തെറ്റാണോ എന്ന് നോക്കിയതിന് ശേഷം അക്കാര്യത്തിൽ വ്യക്തമായിട്ടുള്ളൊരു അഭിപ്രായം ഞാൻ പറയും.